കഴിഞ്ഞ ദിവസം മുതൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് ഫാൻ ബേസുകളെ കുറിച്ചാണ്. ഫാൻ ബേസുകൾ ഒരു നടനെ എങ്ങനെ ഗുണം ചെയ്യുന്നു എന്നത് കാണിക്കുകയാണ് ഇന്നത്തെ പല സിനിമകളും ഇറങ്ങുമ്പോൾ ആദ്യ ദിവസം കാണാനായത്. കഴിഞ്ഞ ദിവസം വിലായത് ബുദ്ധ എന്ന ചിത്രം ഇറങ്ങിയപ്പോൾ പോലും ആ ഫാൻ ബേസ് നമ്മൾ കണ്ടില്ല എന്നത് എടുത്തു പറയുന്നു. എന്നാൽ പലർക്കും ഇത് പുഷ്പയോട് കണക്ട് ചെയ്തതുകൊണ്ടാണ് അങ്ങനെ വലിയ താല്പര്യമില്ലാഞ്ഞത് എന്ന് പറയുമ്പോഴും പൃഥ്വിരാജിന്റെ പടമാണ്, പൃഥ്വിരാജ് ആരാധകർ എന്നത് നമ്മൾ കുറെ നാളുകൊണ്ട് കാണുന്നതാണ്. എന്തുകൊണ്ട് അങ്ങനെ ഒരു മികച്ച ഓപ്പണിംഗ് ലഭിച്ചില്ല? കാരണം ചിത്രത്തിന് ഗംഭീര അഭിപ്രായമാണ് ലഭിച്ചത്, എവിടെയും നെഗറ്റീവ് അഭിപ്രായങ്ങൾ വന്നിട്ടുമില്ല. എന്നാൽ എക്കോ പോലുള്ള സിനിമകൾക്ക് ഗംഭീര അഭിപ്രായം ആദ്യ ദിനം ലഭിച്ചതോടെ രണ്ടാം ദിനമായപ്പോഴത്തേക്കും പ്രേക്ഷകരുടെ ഇരട്ടിക്കൽ നമ്മൾ കണ്ടു. എന്നാൽ അവിടെയൊക്കെ മാറ്റി നിർത്താൻ കഴിയുന്നത് ഓപ്പണിംഗിൽ ഫാൻ ബേസ് കൊണ്ട് പിടിച്ചു നിൽക്കുന്ന മൂന്ന് താരങ്ങളെക്കുറിച്ചാണ് വലിയ രീതിയിൽ സംസാരിച്ചത്. ഒരാൾ മോഹൻലാൽ ആണെങ്കിൽ മറ്റേത് മമ്മൂട്ടിയും ദുൽഖറുമാണെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. എന്നാൽ ദുൽഖറിന്റെ ഫാൻ ബേസ് നമ്മൾ കാന്ത എന്ന ചിത്രത്തിലൂടെ അടുത്തിടെ കണ്ടതാണ്. കാന്ത എന്ന ചിത്രത്തിന് മികച്ച റെസ്പോൺസ് ലഭിച്ചെങ്കിലും കേരളത്തിൽ ഗംഭീര ഒരു ഓപ്പണിംഗ് കിട്ടിയില്ല. ഇതാണോ ഫാൻ ബേസ് എന്ന ചോദ്യവുമായി അവർ എത്തുകയുമുണ്ടായി. എന്നിരുന്നാലും മലയാളത്തിൽ ഇവരൊരു ഗംഭീര സിനിമയുമായി വന്നാൽ ഇവരുടെ ഫാൻ ബേസിനെ തൊടാൻ മറ്റു താരങ്ങൾക്ക് കഴിയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. മോഹൻലാൽ, ദുൽഖർ സൽമാൻ, മമ്മൂട്ടി ഓപ്പണിംഗിലും ഫാൻ ബേസിലും മറ്റുമൊക്കെ ഗംഭീര നേട്ടം സ്വന്തമാക്കാൻ ഇവർക്ക് സാധിക്കുന്നുണ്ട്. മോഹൻലാലാണ് ഇതിൽ ടോപ്പ് ലീഡ് എന്ന് തന്നെ പറയാം. പുള്ളിയുടെ പദവിക്ക് എതിരാളി നിലവിൽ ഇല്ല എന്ന് തന്നെയാണ് പറയേണ്ടതും. ആദ്യ ദിനം ഒരു കൂട്ടം ആരാധകർ മോഹൻലാലിനെ കാണാനെത്തുന്നു. മികച്ചതാണെങ്കിൽ മികച്ചത് എന്ന അഭിപ്രായം പറയുന്നതോടെ പിന്നീട് ആ ചിത്രത്തിന്റെ തന്നെ തലവര മാറുന്നു. എന്നാൽ അഭിപ്രായം മറിച്ചാണെങ്കിൽ ആ ചിത്രത്തിന്റെ വിധി അതാണ്. അങ്ങനെ സംഭവിക്കുന്നത് മോഹൻലാലിന്റെ ആ ഫാൻ കൂട്ടം വരുമ്പോൾ തന്നെയാണ്. ദുൽഖറിനും ആ ഒരു ഫാൻ കൂട്ടം നമ്മൾ കിങ് ഓഫ് കൊത്ത പോലുള്ള സിനിമകളിൽ കണ്ടതാണ്. പക്ഷേ മറിച്ചൊരു അഭിപ്രായം വന്നതുകൊണ്ട് കിങ് ഓഫ് കൊത്തയ്ക്കും ആ നെഗറ്റീവ് നേടേണ്ടി വന്നു. ഇനി I am game വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയും ദുൽഖറിന്റെ ആ ഫാൻ കൂട്ടത്തെ. മമ്മൂട്ടിക്ക് വേണ്ടി ഫാൻ കൂട്ടം തയ്യാറായി നിൽക്കുന്നത് കളങ്കാവൽ എന്ന ചിത്രത്തിലാണ്. ആ ചിത്രം കാണാനുള്ള ആകാംക്ഷയിലാണ് അവരെല്ലാം നിന്നത്. എന്നാൽ ചിത്രത്തിന്റെ റിലീസിംഗ് ഡേറ്റ് മാറ്റിയത് അവർക്ക് നല്ല രീതിയിൽ വിഷമമുണ്ടാക്കി. അതവർ പ്രകടിപ്പിക്കുകയും ചെയ്തു സോഷ്യൽ മീഡിയയിലൂടെ. ആ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. അപ്പോൾ ഇവർക്കൊരു ഫാൻ കൂട്ടമുണ്ട്. ഇതിങ്ങനെ നിൽക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം വലിയ രീതിയിലൊരു ചർച്ച പലരും നടത്തിയത്. ഏത് ആരാധകരാ നടത്തിയതെന്ന് അറിയില്ല. പക്ഷേ ആരാധകർ ആരാണെന്ന് വ്യക്തമാകുകയും ചെയ്യും. കാരണം അവർ പറയുന്നത് ഇത്രയും ഫാൻ ബേസ് ഉള്ള ഈ മൂന്ന് നടന്മാരെ ഒന്നിച്ച് ഒരു സിനിമ ചെയ്യിപ്പിക്കണം എന്നതാണ്. ഞങ്ങൾ ചിന്തിക്കുകയാണ് ഒരു സിനിമ ഇവർ മൂന്നുപേരും ഒന്നിച്ച് വരണം എന്നത്. അത് വൈശാഖോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വലിയ സംവിധായകനോ ചെയ്യണം. നാല് നാല് പേർ ഒരുമിച്ച് ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് തയ്യാറാക്കണം. മ്യൂസിക്കിൽ ജേക്സ് ബിജോയോ സുശീൽ ശ്യാമോ വരണം. ആക്ഷൻ മൂന്ന് സ്റ്റണ്ട് മാസ്റ്റേഴ്സിനെ കൊണ്ട് ആക്ഷൻ ചെയ്യിപ്പിക്കണം. ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ വേഫെയർ ഫിലിംസും ആശീർവാദും കൈകോർക്കണം എന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് കുറെ പേർ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം കാണാനായത്. ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരാളുടെ ചിന്തയാണെന്ന്. പക്ഷേ ഇതേപോലെ തന്നെ നിരവധി പോസ്റ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. അപ്പോഴാണ് ഇതിലെ കൗതുകം പലരും ചർച്ചയാക്കുന്നതും. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു ചിന്ത വന്നത് എന്ന് പറയുമ്പോൾ ആ ഫാൻ ബേസിനെ കുറിച്ചായിരുന്നു ചർച്ചകൾ തുടങ്ങിയത്. അതിനുശേഷമാണ് ഇങ്ങനെയൊരു സിനിമ വരണമെന്ന് പറയുന്നത്. പേട്രിയറ്റ് പോലെ മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിക്കുന്ന സിനിമ വരുന്നെങ്കിലും ഒരു യങ് തലമുറ ഒന്നിക്കുന്നത് കൂടി സംഭവിക്കണം എന്ന് പറയുമ്പോഴാണ് ഇങ്ങനെയൊരു വൈൽഡ് ചിന്ത അവരുടെ മുന്നിലേക്ക് എത്തിയത്. അപ്പോൾ നമുക്ക് പറയാനുള്ളത് മോഹൻലാലും പ്രണവും ദുൽഖറും മമ്മൂട്ടിയും നാലുപേരും ഒന്നിക്കുന്ന ഒരു സിനിമ സംഭവിച്ചാൽ കിടുവായിരിക്കും എന്നാണ്. ഭാവിയിൽ അങ്ങനെ ഒരു സിനിമ സംഭവിച്ചാൽ ഗംഭീരമായിരിക്കുമെന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര പാടാണ് ഇവർ നാലുപേരും ഒന്നിക്കുക എന്നത്. മമ്മൂട്ടിയും ദുൽഖറും ഒന്നിക്കുക എന്നത് തന്നെ ഏറ്റവും വലിയ പാടാണ്. ലോകയിലൂടെ അത് സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ദുൽഖറും അതിനാണ് തയ്യാറായി നിൽക്കുന്നത്. മോഹൻലാലും പ്രണവും ഒന്നിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആശീർവാദിന്റെ അണ്ടറിൽ തന്നെ ചിലപ്പോൾ ഒരു സിനിമ സംഭവിച്ചേക്കും. പക്ഷേ ഈ നാലുപേരും ഒന്നിക്കുന്നതാണ് വലിയ പാട്. ഇങ്ങനെയുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ മമ്മൂട്ടി, മോഹൻലാൽ, ദുൽഖർ ഒന്നിക്കുന്ന ഒരു സിനിമ വരാനായി, അതോ ആ നാലുപേരും ഒന്നിക്കുന്ന സിനിമ വരാനായി?